ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീഡിയോ ഇടുന്നതെല്ലാം വീഡിയോസ് എല്ലാം കുറേ റെക്കോർഡ് ചെയ്ത് വെച്ചതെല്ലാം ഉണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സൗ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടും ഭയങ്കര മടി. ആദ്യമെല്ലാം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഇടയ്ക്ക് മടി വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ അതങ്ങനെ സ്റ്റോപ്പ് ആയിപ്പോകും. അപ്പോൾ കുറേ വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്യാനുമുണ്ട്, അതുപോലെ എടുക്കാനുമുണ്ട്. കണ്ടൻറ്റ് രണ്ട് മൂന്ന് കണ്ടൻറ്റിലായിട്ട് മനസ്സിലുണ്ട്. പക്ഷേ എങ്കിൽ ഇത് തന്നെ മടി തന്നെ പ്രശ്നം. അപ്പോൾ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് ഇടാനും എഡിറ്റ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനെല്ലാം വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഞാൻ കുറച്ച് മോഡി കെയറിൻ്റെ കുറച്ച് പ്രൊഡക്ട്സാണ് കാണിച്ചു തരുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവായിട്ട് കുറച്ചൊരു ബെറ്ററായിട്ടുള്ള തോന്നിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ ഞാൻ എല്ലാം നല്ലതൊന്നും പറയുന്നില്ല. എനിക്കതുപോലെ ഇഷ്ടപ്പെടാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ അധികമായിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുമില്ല. ഇത് തന്നെ പിന്നെ അങ്ങനെ വീട്ടിലേക്കുള്ള അങ്ങനെ ചില ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ചേർന്നത് കൊണ്ട് പിന്നെ നമ്മൾ വാങ്ങണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് വാങ്ങി വെച്ചിട്ട് കുറേ നാളായി. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു മോഡിക്കുള്ള സാധനങ്ങൾ. അതൊരു നാല് മാസമായി വാങ്ങി വെച്ചിട്ടൊരു നാലഞ്ച് മാസമായി. പക്ഷേ യൂസ് ചെയ്തിട്ട് അത്രയേ ആയിട്ടുള്ളൂ. ഇത് ഞാനങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നും പോലെ ചിലപ്പോൾ ഇത് ഡെയിലി തേക്കേണ്ട മോയ്സ്ചറൈസിങ് ക്രീമെല്ലാം ഞാൻ പിന്നെ എനിക്ക് തോന്നുന്ന സമയത്ത് അങ്ങനെ യൂസ് ചെയ്യലുള്ളൂ. ഞാൻ മുന്നേ ഉള്ള വീഡിയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലയിലും മുടിയിലും മുഖത്തും ഞാൻ അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. കാരണം മുന്നേ എല്ലാം യൂട്യൂബിൽ കണ്ട വീഡിയോസെല്ലാം നോക്കി കണ്ടിട്ട് നല്ല പണി കിട്ടിയ ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ട് എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇടലുള്ളൂ. അത് എല്ലാം ഒന്നും ഉപയോഗിക്കലില്ല. അപ്പോൾ ഇത് ഇതാണ് സാധനങ്ങൾ. പിന്നെ ഇത് മാത്രമല്ല യൂസ് ചെയ്ത് നോക്കിയ സാധനങ്ങളുണ്ടെങ്കിലും പക്ഷെ ഞാൻ നമ്മൾ തിരിച്ചിട്ട് വരുന്ന സമയത്ത് ബാഗ് കള്ളൻ കൊണ്ടുപോയത് കൊണ്ട് അതിൽ കുറച്ച് സാധനങ്ങളുണ്ടേനു. ഫേസ് ഫേസ് വാഷ് ഉണ്ടേനും, അതുപോലെ കുട്ടിക്ക് യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ, തണുപ്പിന് കുട്ടിക്ക് യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ അതിലുണ്ടേനു. അപ്പോൾ അതെല്ലാം അത് ബാഗിലായിപ്പോയതുകൊണ്ട് അതങ്ങ് പോയി. പിന്നെ ഇത് മാത്രമേ ഉള്ളേനു. ഇതിപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ ഗുജറാത്തിലുള്ള ഇവിടെ അടുത്ത് തന്നെയുള്ള മോഡി കെയർ സെൻറ്ററിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു പിന്നെ ക്രീം ഉള്ളത് ബോഡി ലോഷനാണ്, എസെൻഷ്യലിൻ്റെ ബോഡി ലോഷൻ, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള. അപ്പോൾ അത് കൈക്കും മുഖത്തൊന്നും ഞാൻ തേക്കയില്ല, കൈക്കും കാലിനെല്ലാം ചില സമയം കുളി കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് അങ്ങനെ തേക്കുന്നതാണ്. പിന്നെ അത് എല്ലായ്പ്പോഴും തേക്കയില്ല. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറയുന്നത് അർബൻ കളറിൻ്റെ ബ്ലൂ ലൈറ്റ് ഷീൽഡിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് ഇത് കുറച്ചും കൂടി നല്ലതായിട്ട് കാലിനെല്ലാം ഞാൻ തണുപ്പുള്ള ഇവിടെ തണുത്തിട്ട് കാലെല്ലാം വരണ്ടിട്ടുള്ള സമയത്ത് ഇതെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടേനു.
അതും ചില സമയം തന്നെ. പിന്നെ അങ്ങനെ ഇതും കൂടി നല്ല നല്ല സാധനമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ല വെണ്ണ പോലെയുള്ള ഒരു ടെക്സ്ചറാണ്. നല്ല ഒരു നല്ല ക്രീമി എല്ലാം ലുക്കായിട്ടുള്ള അത് നല്ല നല്ല രസമാണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാലെല്ലാം നമ്മൾ ബ്രഷെല്ലാം ബ്രഷിനെ കൊണ്ട് കാലെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പെഡിക്യൂറെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിട്ടിട്ടാകുമ്പോൾ നല്ലോണം എഫക്റ്റീവായിട്ട് ചോ തോന്നിയിട്ടുണ്ട്. അതും തക്കാളി, കാപ്പിപ്പൊടി, പഞ്ചസാര എല്ലാം ഇട്ടിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലോണം രാത്രി കിടക്കുമ്പോൾ ആ സമയത്താണെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ, ഞാൻ രാത്രി കുളിക്കുന്ന സമയത്താണ് അഥവാ സ്ക്രബ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ചെയ്യൽ. അപ്പോൾ ആ സമയത്തെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് തേച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല ഒരു നല്ലൊരു ഇതുണ്ടാവും. പിന്നെ കയ്യിലെല്ലാം നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ രാത്രി കിടക്കാൻ നോക്കുമ്പോൾ കയ്യിലെല്ലാം തേച്ചിട്ടാകുമ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇഷ്ടം എനിക്ക് ഇത് ഈ കണ്ട സാധനങ്ങൾ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം. ഞാൻ പക്ഷേ മുഖത്ത് ഇട്ടിട്ടില്ല. ഒരു തവണ ഇത് വാങ്ങിയ സമയത്ത് ഇതിൻ്റെ പിന്നെ നമ്മൾ ഒരു ആക്രാന്തം മൂത്തിട്ട് മുഖത്തിട്ടിട്ട് പുകഞ്ഞിട്ടുണ്ടേനു. മുഖം നല്ല എരിച്ചിലെല്ലാം ഉണ്ടായ സമയത്ത് അപ്പം തന്നെ ഞാൻ കഴുകിക്കളഞ്ഞ്. പിന്നെയും ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ട് നാല് മാസം ആ സമയത്തിട്ടപ്പോൾ എരിച്ചിലുണ്ടേനു. പിന്നെ ഞാനിത് ഇപ്പോൾ മൂന്നാല് ദിവസം മുന്നേ ഒന്നും കൂടി മുഖത്ത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ചെറിയൊരു എരിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പിന്നെ കഴുകിക്കളഞ്ഞ്. എരിച്ചിലുണ്ടെങ്കിൽ പിന്നെ വെക്കേണ്ടതെന്ന് വെച്ചിട്ട് പിന്നെ പക്ഷേ കാലിനും കൈക്കും തേക്കുന്ന സമയത്തൊന്നും എരിച്ചിൽ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിനെല്ലാം കുറച്ച് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ മാസം വാങ്ങണം, ബാലൻസ് ചെയ്യണം. ആ ഒരു ഇത്ര രൂപക്ക് എടുക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം വാങ്ങിയതാണ്. പിന്നെ ഈ സോപ്പ് ആ ഒരു പിന്നെ സോഫ്റ്റ് എന്താ സോഫ്റ്റ് വാഷാണ്, അതിൻ്റെ സോപ്പ് നാലെണ്ണം ഒരു പാക്കിൽ നാലെണ്ണം നല്ലൊരു സോപ്പാണ്. പിന്നെ ഈ ചെറിയ സോപ്പ് എന്നുള്ളത് പിന്നെ മുഖത്ത് നോക്കുന്ന മുഖത്ത് തേക്കുന്ന ഫേസ് ബാറാണ്. ഇതും കുഴപ്പമില്ല. ഇത് ഞാൻ കുറേ മുമ്പിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് അതിന് കുറേ മുമ്പിട്ട് നമ്മ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പിന്നെ മോഡിക്കൽ ചേർന്ന സമയത്ത് എനിക്കിത് തന്നിരുന്നു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതും കുഴപ്പമില്ലാത്ത സാധനമാണ്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും മുഖത്താക്കുകയില്ല. നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ സോപ്പ് നല്ലോണം കയ്യിലിട്ട് ഉരച്ചിട്ട് പത വെച്ചിട്ട് മുഖത്ത് തേച്ചാൽ മതി. പിന്നെ ഇതൊന്നും ഞാൻ എല്ലാവർക്കും പിന്നെ വാങ്ങണം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നില്ല. വേണ്ടുന്ന കൂട്ടർ ഒന്ന് വാങ്ങി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പിന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇതൊരു ആറെണ്ണത്തിൻ്റെ ഒരു പാക്കാണ്. അത് ഇത് വാങ്ങിയതായി ഇത് പൈസ കൊടുത്തിട്ടായിട്ട് വാങ്ങിയതല്ല. ഈ രണ്ടായിരം രൂപക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ടാകുമ്പോൾ ഒരു ഗിഫ്റ്റ് പോലെ നമുക്ക് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചിട്ടാകുമ്പോൾ അത് പറഞ്ഞിട്ടാകുമ്പോൾ അത് തരും. അങ്ങനെ ഞാൻ രണ്ടായിരം രൂപക്ക് വാങ്ങിയ സമയത്ത് ഒരു ഗിഫ്റ്റിൻ്റെ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും അതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചിട്ടാകുമ്പോൾ ആ ഒരു പൈസ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അങ്ങനെ കിട്ടിയതാണ്. ഒരു പാക്കിൽ ആറെണ്ണം ഉണ്ടേനു. ഈ ഒരു ഫേഷ്യൽ ബാർ കുറച്ചധികം നാൾ നിൽക്കും. കാരണം അതിൻ്റെ അത്രയേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. കൈമേൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മൾ അല്ല മുഖം മുഖം കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് മാത്രം സോപ്പാക്കുന്ന സമയത്ത് നല്ലോണം നൊര വരും. അപ്പോൾ അത് അത്രയും പെട്ടെന്നൊന്നും തീരുന്ന കാര്യമില്ല. പിന്നെ ഇതിനെല്ലാം ഇവർ നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടി നൽകുന്നുണ്ട്. നമുക്കഥവാ പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അതവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാകുമ്പോൾ അവരതിൻ്റെ പൈസ തരും. പിന്നെയുള്ള പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് ഇതിൻ്റെ ഈ ബോഡി ലോഷൻ്റെ ടെക്സ്ചർ. ഇതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ എല്ലാം വേറെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. എപ്പിഡ്യൂറൽ ഡെലിവറി സ്റ്റോറീൻ്റെ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ വേറൊരു വീഡിയോ എല്ലാം ആയിട്ട് പിന്നെ വരാം. Thank you.